ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഞങ്ങളിന്ന് കുറേ നാളത്തെ
പ്ലാൻ ചെയ്ത ഒരു ട്രിപ്പ് പോകാൻ വേണ്ടി പോവുകയാണ്.
നമ്മുടെ
എവിടെയാണെന്ന് വഴിയെ കാണിച്ചു തരാം. ആ, പിന്നെ രണ്ട് മൂന്ന് നാല് പേരും കൂടെ കാണാം അല്ലേ?
അവർ പകുതി ദൂരം നിൽപ്പുണ്ട്. നമ്മളിനി ഇവിടെ നിന്ന് തിരിക്കണം.
ഓ, നേരത്തെ പ്ലാൻ ചെയ്തതാണ്, നടന്നില്ല.
നമ്മളിതുവരെ തിരിച്ചില്ല.
ആ ചേട്ടന് ഒരു വണ്ടി തട്ടി അങ്ങനെ ആക്സിഡൻ്റ് ഒക്കെ ആയതുകൊണ്ട് പറ്റിയില്ല.
അപ്പം ഇപ്പോൾ ഓക്കെ ആയി.
ആ പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് നമ്മളെ ആ അവരെ കൂടെ ഫസ്റ്റ് ട്രിപ്പാണ്.
ഫസ്റ്റ് ട്രിപ്പ്.
അപ്പോൾ വഴി കാണാം.
അപ്പം നമുക്ക് വഴിയെ കാണാം.
അങ്ങനെ കൂട്ടുകാരെ, നമ്മളിവിടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. അവരെ ആ, ഇതുവരെ എത്തിയില്ല.
അവരെത്തിയില്ല. ഓട്ടോ വരെ അവർക്ക് ലേറ്റായി. പിന്നെ അവർ പറഞ്ഞ് ഇപ്പം വെടിവെച്ചാൻ കോവിലെത്തിയെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ നമുക്ക് ബീച്ച് കാണാമെന്ന് പറഞ്ഞു.
ഓ, നമ്മളിവിടെ നമ്മളെ ലൊക്കേഷൻ്റെ അടുത്താണ് ബീച്ച്. ഇതോടെ കപ്പലൊക്കെ കിടക്കും.
പക്ഷെ കാണാൻ നല്ല സെറ്റ്. കടൽ തീരം അപകട സാധ്യത ഉള്ളതിനാൽ സ്വയം രക്ഷ ഉറപ്പുവരുത്തുക എന്ന് ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്.
ആ, അതാ അത് അവിടെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ മരത്തില് തെങ്ങ് തെങ്ങ്.
ഇനി അവർ വന്നിട്ട് വേണം അകത്തോട്ട് പോവാൻ.
പക്ഷെ കാണാൻ സെറ്റ്. നമ്മളെ വീഡിയോയിലൊക്കെ കാണും പോലെ ഇരിക്കണം. രാത്രിയാണ് ലൈറ്റ് എന്നൊക്കെയാണ് തോന്നുന്നത്. ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ നേരിട്ട് കണ്ടത് ആദ്യമായിട്ടാണ്.
നമ്മൾ വന്നു. ഒരുപാട് നല്ല ക്രൗഡുണ്ട്. ആര്യ ഇതാ ഇതുവഴി പോകുന്നുണ്ട്, വെള്ളം വെള്ളം കാലിൽ തൊടാതെ. അവിടെ പാലം എന്തോ കെട്ടിയിട്ടുണ്ട് നിനക്ക് പോയി.
എവിടെ
ദാണ്ടെ
എവിടെ?
ദാണ്ട് നേരെ നോക്ക്,
ആ പാലം. ആമാ എന്താ
ആഴിമല ക്ഷേത്രം മേള.
തിരക്കുണ്ട് നല്ല രീതിയിൽ.
പിന്നെ ചേച്ചിയും ചേട്ടനും എത്താറായില്ല.
അതുകൊണ്ട് നമ്മൾ വിചാരിച്ച് ചുമ്മാ ചുമ്മാ ഇവിടെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി.
നമ്മൾ പിന്നെ താഴോട്ട് വന്നു.
അവിടെ സമയം എഴുതി വെച്ചിട്ടുണ്ട്, ഏഴ് മണി വരെ അതോ ഒൻപത് മണി വരെ ആണെന്ന് തോന്നുന്നു കടലിലിറങ്ങാൻ ടൈം വന്ന് എഴുതിയിട്ടുണ്ട്. ഞാൻ അവിടെ ബോർഡ് നോക്കിയപ്പോൾ കണ്ട്.
ആ കൂട്ടുകാർ, നമ്മളെത്തിയത് ആഴിമല ക്ഷേത്രത്തിലാണ്. അവിടെ ലച്ചു വന്നിട്ടുണ്ട്, ലച്ചുവിൻ്റെ അനിയൻ, ആ ബിച്ചു, ബിച്ചുവിൻ്റെ അനിയൻ
സബിത ചേച്ചി.
അരുൺ ചേട്ടൻ. അരുൺ ചേട്ടൻ ആട്ടോയിൽ വന്നതാണ്, ഇങ്ങ് ഇറക്കി വിട്ടില്ല, താഴോട്ട് വിട്ടില്ല ആട്ടോ.
ഉം അതന്നെ.
അതുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങറ്റം വരെ നടന്നു.
നമുക്കിനി സീറ്റ് തപ്പാം.
ബിച്ചു എന്തടി ഒരു വിഷമം?
എന്തിന്?
സമയത്രായി?
സമയം ആറ് ഇരുപത്.
ആറ് രൂപ. ഇത് അരുൺ ചേട്ടൻ്റെ ചെലവാണ് ഇന്ന്, കല്യാണ ചെലവാണെന്ന് തോന്നുന്നു.
കല്യാണം കഴിഞ്ഞ് ഒരു കൊല്ലം ആകുമ്പോണ്ടോ?
ആ ഒരു കൊല്ലം ആയതിൻ്റെ ചെലവാണ്.
ആയില്ല, ആ പോണേ ഉള്ളൂ.
ആ ആവാൻ പോകുന്നേ ഉള്ളൂ. അപ്പം അതിന് മുമ്പുള്ള ചെലവാണ്.
ഈ മൂന്ന് മാസം കൊണ്ടല്ലേ.
ആർക്കും തോന്നുന്നു മാങ്ങ.
മാങ്ങ
ആ ചേട്ടന് ഞാനും. ഇതെന്തോന്നു മാംഗോ ബാർ.
മാംഗോ മാംഗോ
Same fish.
അവിടെ ചോക്കോ ബാർ,
ആ അവിടെ ഒരുത്തൻ ചോക്കോ ബാർ.
ഇവിടെ മാംഗോ മാംഗോ മാംഗോ.
ഇവിടെ ഒരാള് വീഡിയോ എടുക്കുന്നോണ്ട് വായിലിപ്പ പറ്റൂല.
ആ ഇവിടെ എല്ലാം മാംഗോ.
കുറച്ച് കഴിഞ്ഞ് ഇനി വെക്ക.
അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ ആഴിമല ട്രിപ്പ് അടിപൊളിയായിരുന്നു. ഒരു കാര്യമേ നെഗറ്റീവായിട്ട് തോന്നിയുള്ളൂ.
ചേട്ടൻ.
വന്ന ഓട്ടോയെ താഴോട്ട് കടത്തി വിട്ടില്ല. പക്ഷേ ബാക്കിയുള്ള കാർ പാർക്കിങ്ങിനുള്ള കാറുകൾ വന്നപ്പോൾ കടത്തി വിട്ടു താഴോട്ട്. അതൊരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നി. അത്യാവശ്യം ബുദ്ധിമുട്ടിയാണ് ഈ തേര് ഇറങ്ങിയതും ഈ തേര് തിരിച്ച് കയറിയതും.